എങ്ങനെയാ നന്നാവുക? എവിടുന്നാ നന്നാവുക? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നേരത്തെ പറഞ്ഞതുപോലെ മൃഗങ്ങള് 80% തലച്ചോറും കൊണ്ടാ ജനിക്കുക. മൃഗക്കുഞ്ഞുങ്ങളെ 80% തലച്ചോറിന്റെ വളർച്ച പൂർത്തിയായിട്ടുണ്ട്. ബാക്കി 20% അമ്മയോടൊപ്പം ഇങ്ങനെ സഹവസിക്കുന്ന സമയമാകുമ്പത്തിന് പൂർത്തിയാവും. പിന്നെ ഒരു സ്വതന്ത്രരായി. പിന്നെ അമ്മയും കുട്ടികളുണ്ടോ? കോഴിക്കുട്ടികൾ കുറേ കാലം കഴിഞ്ഞ് അമ്മനെ കാണുമ്പോ ഹായ് അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയോ? അമ്മ നമസ്കാരം എന്ന് പറയോ? ഇല്ല. പിന്നെ അമ്മയും കുട്ടികളും സഹോദരങ്ങളും ഒന്നും ഇല്ല മൃഗങ്ങൾക്ക്, ഇല്ലേ? പക്ഷെ നമ്മളെ മനുഷ്യന്മാരങ്ങനെയല്ല. പക്ഷേ ഇങ്ങനെ പോയാൽ ഈ രൂപത്തില് ഇന്ന് നമ്മളെ നാട്ടില് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിഷം പോലെ ഇങ്ങനെ നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ചില തിയറികളുണ്ട്. ആ തിയറികൾ ഈ രൂപത്തിൽ സ്പ്രെഡ് ആവാൻ, ഈ രൂപത്തിൽ നമ്മുടെ മക്കൾക്കുള്ളിൽ നമ്മുടെ പുതുതലമുറയുടെ ചിന്തയെ കാർന്ന് തിന്നാൻ അനുവദിച്ചാൽ നാളെ നമ്മളെ പോരയിലും എന്തുണ്ടാവില്ല? വാപ്പയും ഉമ്മയും ഉണ്ടാവില്ല, മക്കളും ഉമ്മയും ഉണ്ടാവില്ല, സഹോദരങ്ങളും ഉണ്ടാവില്ല. ആർക്കും ആരെയും എവിടെയും എന്തും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം എന്ന സ്വാതന്ത്ര്യത്തിലേക്കാണ് നവ ലിബറൽ ചിന്താഗതി, പുതു സ്വതന്ത്ര ചിന്താഗതി നമ്മുടെ കുട്ടികളെ, നമ്മുടെ സമൂഹത്തെ, അടുത്തൊരു തലമുറയെ എത്തിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ ജാഗ്രതയിലിരിക്കണം. ഇപ്പോഴേ നമ്മൾ ബന്ധം എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. My life my choice ആയിട്ട് നടക്കുക നമ്മളെ കുട്ടികള്, ഇല്ലേ? കല്യാണം കഴിക്കണ്ട, എല്ലാവർക്കും കല്യാണം കഴിക്കാണ്ട് solo life, single life, my earnings and my enjoyments. ഒറ്റക്ക് ഏൺ ചെയ്യാ, പഠിക്കുക, ആണും പെണ്ണൊക്കെ പഠിച്ച് ജോലിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കുടുംബം എന്ന ചിന്തയ്ക്ക് പകരം ആ കിട്ടുന്ന പൈസ കൊണ്ട് മാക്സിമം ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക. ഹൈ, നിങ്ങൾ ഈ വാക്കൊന്നും കേട്ടിട്ടില്ലേ? നിങ്ങളെ my life my choice കേട്ടിട്ടില്ലേ? ലൈഫ് എക്സ്പ്ലോർ ചെയ്യാ കേട്ടിട്ടില്ലേ? ലൈഫ് വൈബാക്ക കേട്ടിട്ടില്ലേ? വൈബോസ്കിങ് കേട്ടിട്ടില്ലേ? ഇതൊക്കെ അല്ലേ നമ്മളെ കുട്ടികളെ പുതിയ ടേംസ്. കഴിഞ്ഞ വെക്കേഷനെ ഏപ്രിൽ മെയ്യിൽ അൽഹംദുലില്ലാ ഉംറ നിർവഹിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഹറമിൽ പോയ സമയത്ത് എനിക്ക് 3 ആൺകുട്ടികളാണേ. നമുക്കറിയാലോ, അത് മൂന്നും ചെറിയ ചെറിയ കുട്ടികൾ, 6ാം ക്ലാസ്, 5ാം ക്ലാസ്, UKG. അപ്പൊ നല്ല തരക്കേടില്ലാത്ത വികൃതിയും കുരുത്തക്കേടും കുറുമ്പും കുശുമ്പൊക്കെ ഉണ്ട്. അപ്പൊ ഒരു പ്രാർത്ഥന നിർവഹിക്കാൻ വേണ്ടിയിട്ട് പോവാണല്ലോ. അപ്പൊ ഇവരുടെ സഹായ സഹകരണങ്ങളൊക്കെ വേണം. അപ്പൊ ഞാൻ ഇവരെ 3 പേരിങ്ങനെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾക്ക് എപ്പോഴും പ്രാർത്ഥനയായിട്ടിരിക്കണം, ഹറമിലേക്ക് പോവണം, പള്ളിയിലേക്ക് പോകണം, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, കച്ചറിയൊന്നും ഉണ്ടാക്കരുത്, ഉമ്മക്ക് നിങ്ങൾ സഹകരിക്കണം, ഉമ്മാനോട് സഹകരിക്കണം, നമുക്ക് ഒരുമിച്ച് ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തപ്പോഴേ കൂട്ടത്തിൽ ഒരുത്തൻ ഇത്തിരി വിരുദനാ, നടുവിലുള്ളോനെ, അല്ലെങ്കിൽ നടുവത്തെ കുട്ടികൾ അങ്ങനെയാ അല്ലേ, കുറച്ചൊരു വിരുദ്ധുണ്ടാവും. ഈ നടുവത്തോൻ എന്നോട് പറയണേ, ഉമ്മ നിങ്ങളൊരു ബേജാറും കരുതണ്ട കേട്ടോ, അതൊക്കെ നമുക്ക് വൈബോസ്ക്കി ആക്കാന്ന്.
അതൊക്കെ നമുക്ക് വൈബോസ്കി ആക്കാന്നേ. തമ്പുരാനെ, ആദ്യമായിട്ടാ വൈബ് മാറി വൈബോസ്കി ഞാൻ കേൾക്കണത്. വൈബ് കേട്ടിട്ടുണ്ട്, വൈബോസ്കി ആയി അത് പരിണമിച്ചു എന്നുള്ളത് മോൻ പറഞ്ഞപ്പോഴാ മനസ്സിലായത്. പല ടേംസും അങ്ങനെയാ, പല ടെർമിനോളജീസും അങ്ങനെയാ. ചിലപ്പോ സ്പെല്ലിങ് തെറ്റാതെ നമുക്ക് പറയാൻ പറ്റണമെങ്കിലേ ഒരു 100 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതേണ്ടി വരും. അങ്ങനത്തെ ടേംസാ. കൊറിയൻ ലാംഗ്വേജ് അല്ലേ ഇപ്പൊ മക്കള് സംസാരിക്കുന്നേ? ഡോക്ടറെ, നിങ്ങൾ കൊറിയനെ പറ്റിയൊന്നും പറയല്ലിട്ടോന്ന് ഒരിക്കലും ക്ലിനിക്കിൽ വന്നൊരു പെൺകുട്ടി പറഞ്ഞതാ. നിങ്ങളെ ക്ലാസ്സിലൊക്കെ സീരീസ് കാണരുത്, കൊറിയൻ സീരീസുകൾ കാണരുത്, അല്ലെങ്കിൽ മറ്റേ ഒരു മ്യൂസിക് ബാൻഡൊക്കെ ഉണ്ടല്ലോ, അതിന്റെ പേരൊന്നും ഞാൻ അവിടെ പറയുന്നില്ല, അതൊന്നും കേൾക്കരുത് എന്നൊന്നും ഇനി പറയരുത് കേട്ടോന്ന് 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു മോള് ക്ലിനിക്കിൽ വന്നിട്ട് പറഞ്ഞു. കാരണം എന്താണല്ലോ, ഓളമ്മ ഈ ക്ലാസ്സൊക്കെ കേട്ടിട്ട് ഓള് കാണുന്ന എല്ലാ ചാനലുകളും ബ്ലോക്ക് ചെയ്യാണ് എന്ന്. ഓള് കാണുന്ന എല്ലാ ചാനലുകളും ബ്ലോക്ക് ചെയ്യാത്രേ. പ്രിയപ്പെട്ട മക്കള് മനസ്സിലാക്കണില്ല അല്ലെ? സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ, കാലിഫോർണിയയിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ, മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിൽ പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് സാൻഫോർഡ് യൂണിവേഴ്സിറ്റി, കാലിഫോർണിയ. ഈ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റഡീസിന്റെ ഭാഗമായിട്ടാണ് മെഡിസിൻസ്, പുതിയ മരുന്നുകൾ കണ്ടെത്തപ്പെടുന്നത്. അതുപോലെ ഡോക്ടേഴ്സ് പുതിയ മെഡിസിൻസ് ഒക്കെ പ്രിസ്ക്രിപ്ഷനൊക്കെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ 1970 നടന്ന ഒരു പഠന റിപ്പോർട്ടുണ്ട്. 1970 നടന്നൊരു പഠനമാണ്. 40 വർഷങ്ങൾ കൊണ്ടാണ് ഈ പഠനം പൂർത്തിയാക്കിയത്, ഇത് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അന്ന് കുറച്ച് സൈക്കോളജിസ്റ്റുമാര്, കുറച്ച് ശാസ്ത്രജ്ഞന്മാര്, കുറച്ച് ഡോക്ടേഴ്സ് കുറച്ച് കുട്ടികളെ വിളിച്ചിട്ട് ഒരു പഠനം നടത്തുകയാണ്. ആ പഠനത്തിന്റെ പേര് ഇങ്ങനെയാണ്, സാൻഫോർഡ് മാഷ്മെല്ലോ എക്സ്പെരിമെന്റ്. സാൻഫോർഡ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ പേര്. മാഷ്മെല്ലോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അറിയുണ്ടാവും അല്ലേ? എന്താ മാഷ്മെല്ലോ? കുട്ടികൾക്കൊന്നുമല്ല, ഇപ്പൊ ഉമ്മാർക്കും അറിയും. കൊടുവള്ളിക്കാരെ, മാഷ്മെല്ലോ എന്താ അറിയില്ലേ? ഒരു കാൻഡി, ഒരു മിഠായി ആണ് അല്ലേ? അതായത് ആ സ്പോഞ്ച് പോലെയുള്ള, ഇങ്ങനെ നെക്കിയാൽ ഇങ്ങനെ ഞെങ്ങി പോണ സ്പോഞ്ച് പോലെയുള്ള ഒരു മിഠായി ഉണ്ടല്ലോ, നല്ല പിങ്ക് വൈറ്റ് കളറിലൊക്കെ ഉണ്ടാവും. ഇതാണ് മാഷ്മെല്ലോ. ഈ മിഠായി വെച്ചിട്ടുള്ള ഒരു ഗെയിമാ, അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റ്, ഒരു പരീക്ഷണമാണോ. ഒരു മിഠായി ഫ്രണ്ടിൽ വെച്ചിട്ട് കുറെ മിഠായികൾ മുൻപിൽ, എത്ര കുട്ടികളാണുള്ളത് അത്രയും കുട്ടികളുടെ മുൻപിൽ മിഠായി വെച്ചു കൊടുത്തു. എന്നിട്ട് എക്സ്പെരിമെന്റ് നടത്തുന്ന, പരീക്ഷണം നടത്തുന്ന ആള് ഈ കുട്ടികളെടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ ഇത് കഴിക്കരുത്, ഇപ്പൊ കഴിക്കാത്ത കുട്ടികൾക്ക്, ഈ മിഠായി എടുത്ത് കഴിക്കാത്ത കുട്ടികൾക്ക് ഞാൻ ഇവിടുന്ന് പോയി തിരിച്ചു വരുമ്പോ 2 മിഠായി തരും. ഞാൻ പോയി തിരിച്ചു വരുമ്പോ 2 മിഠായി തരും. ഇപ്പൊ കഴിച്ചവർക്ക് മിഠായി ഇല്ല, 2 മിഠായി ഇല്ല. പക്ഷെ കഴിക്കാതെ ഞാൻ പോയി തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ 2 മിഠായി തരുമെന്ന് ഇങ്ങനെ പറഞ്ഞ് എക്സ്പെരിമെന്റ് നടത്തുന്ന സയന്റിസ്റ്റുമാരും സൈക്കോളജിസ്റ്റുമാരൊക്കെ അവിടുന്ന് പോയി. പക്ഷെ അവിടെ ക്യാമറയുണ്ട്, ഈ മക്കൾ ഓരോരുത്തരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ചില കുട്ടികൾ എന്ത് ചെയ്തു, വേഗം ചെന്ന് ഒരൊറ്റ തീറ്റയാ.
ആളവിടുന്ന് പോയ പാടെ എടുത്ത് കഴിച്ചു. ചില പിള്ളേര് മെല്ലെ മെല്ലെ ഇങ്ങനെ പോയി അടുത്തെത്തി ഇങ്ങനെ വട്ടൊക്കെ കറങ്ങി ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ചില കുട്ടികൾ എന്ത് ചെയ്തു, അടുത്തെത്തി നുള്ളി നുള്ളി തിന്നാൻ തുടങ്ങി, ചെറിയ പിച്ചൊക്കെ എടുത്ത് ഇങ്ങനെ തിന്നാൻ തുടങ്ങി. ചില കുട്ടികള് അയാൾ വരുന്നത് വരെ, ഈ ഡോക്ടർ തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കുകയും അവർ തിരിച്ചു വന്ന് 2 മിഠായി കൊടുത്ത് അത് വളരെ ഹാപ്പി ആയിട്ട് കഴിക്കുകയും ചെയ്തു. പഠനം അവിടെ തീർന്നിട്ടില്ല. ഈ കുട്ടികളെ ഈ എക്സ്പെരിമെന്റിന്, ഈ പരീക്ഷണത്തിന് ഉപയോഗിച്ച ഈ മക്കളെ അവരുടെ ഭാവി ജീവിതം തുടർന്നുള്ള 40 വർഷക്കാലം നിരീക്ഷണം നടത്തുകയാണ്. 40 വർഷക്കാലം നിരീക്ഷണം നടത്തി അതിന്റെ പഠന റിപ്പോർട്ട് പറയണത് ഇങ്ങനെയാണ്: ഒട്ടും ക്ഷമയില്ലാതെ, ഒട്ടും ക്ഷമ കാണിക്കാതെ അപ്പ കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട്, ആ നിമിഷ നേരത്തുള്ള സുഖത്തിന് വേണ്ടിയിട്ട് ക്ഷമ നഷ്ടപ്പെട്ട് ആ മിഠായി കഴിച്ച കുട്ടികള് അവരുടെ ഭാവി ജീവിതത്തില് ഒട്ടും സക്സസ് അല്ലാത്ത ആളുകളാ, ഒട്ടും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പഠന കാര്യങ്ങളിലായിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായിക്കോട്ടെ, ഒന്നും അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് ഉയരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, അവരിൽ പലരും ഡ്രഗ്സ് പോലെയുള്ള ലഹരി അബ്യൂസുകളിൽ, സബ്സ്റ്റൻസ് അബ്യൂസുകളിൽ, ഡ്രഗ്സ് പോലെയുള്ള ലഹരികളിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി നുള്ളി നുള്ളി തിന്ന് കുറച്ചൊക്കെ ക്ഷമ പാലിച്ച ആളുകൾ കുറച്ചും കൂടെ ജീവിതത്തിൽ സക്സസ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ ജീവിതത്തിൽ അവർക്ക് വിജയമൊക്കെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതും അവരുടെ കഴിവിനനുസരിച്ച് എത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ ക്ഷമയോടെ ആ മിഠായിലൊന്ന് തൊടുക പോലും ചെയ്യാതെ ഈ നൈമിഷികമായ സുഖം എനിക്ക് വേണ്ട, കുറച്ചു നേരം കാത്തിരുന്നാല് എന്നും നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഒരു സന്തോഷം എനിക്ക് വരാനുണ്ട്, ഇത് പറഞ്ഞ് കാത്തിരുന്ന കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളിൽ പലരും അവരുടെ ജീവിതത്തിൽ വളരെ സക്സസ് ആയിട്ടുണ്ട്, വളരെയധികം വിജയിച്ചിട്ടുണ്ടായിരുന്നു. പഠന കാര്യങ്ങളിലാണെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും കുടുംബ ജീവിതത്തിലാണെങ്കിലും എല്ലാം യാതൊരു ലഹരികളിലും പെട്ടുപോവാതെ വളരെ മനോഹരമായ ജീവിതം നയിച്ചിരുന്ന മനുഷ്യന്മാരായിരുന്നു. പ്രിയപ്പെട്ടവരെ, ലഹരി ഉപയോഗിക്കരുതെന്നും അഡിക്ഷനിലേക്ക് പോവരുതെന്നും ഇത്തരം വിഷം നിറഞ്ഞ ചിന്താഗതികളുടെ പിറകെ പോവരുതെന്നും നിരന്തരം ഇങ്ങനെ പറയുന്ന, അല്ലെങ്കിൽ അത് പറയുന്ന ആളുകളൊക്കെ എന്താ ഔട്ട്ഡേറ്റഡ് അല്ലേ? എന്താണ് കാലഹരണപ്പെട്ടു പോയോരാ, ഫാഷൻ ഇല്ലാത്ത ആളുകളാ, ഒന്നിനും പറ്റാത്ത ആളുകളാ, അല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളാ, പണ്ടത്തെ കാലത്ത് ജീവിക്കുന്ന ആളുകളാ. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളല്ല പറയണത്. ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ ഒന്നായ സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പഠന റിപ്പോർട്ടാണ് പറയുന്നത്. നൈമിഷിക സുഖത്തിന് വേണ്ടിയിട്ട് തെറ്റിലേക്ക് പോവരുത് കേട്ടോ, അധാർമികതയിലേക്ക് നിങ്ങൾ പോവരുത് എന്ന്. അതിന് പുതിയ തലമുറയ്ക്ക് നമ്മൾ ധാർമ്മികത എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
ധാർമ്മികത അഭ്യസിച്ചിട്ടില്ല, അഭ്യസിക്കുന്നില്ല പുതുതലമുറ. അതുകൊണ്ടല്ലേ ഏൺ ചെയ്യാത്ത മെമ്പേഴ്സ് വേസ്റ്റ് അല്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചത്? വീട്ടിലുള്ള ഏർണിങ്സ് ഇല്ലാത്ത, വരുമാനമില്ലാത്ത മനുഷ്യര്, പ്രായമായ വല്യുമ്മയും വല്യുപ്പയും വേസ്റ്റ് അല്ലേ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? യുക്തിവാദവും വ്യക്തിവാദവും നവലിബറൽ ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് വാനരന്മാരുടെ വാലറ്റ് പോയി ഉണ്ടായ നരൻ എന്ന് പറയുന്ന ഹോമോസാപ്പിയൻസ് ആണ് നമ്മള്. കൊടുവള്ളിക്കാരെ മനസ്സിലായില്ലേ? വാനരന്മാരെന്ന് പറഞ്ഞാൽ കൊരങ്ങന്മാരെ, മങ്കീസ്. മങ്കീസിന്റെ വാലറ്റ് പോയാൽ എന്തായി? നരൻ എന്ന് പറയുന്നത് ഹ്യൂമൻ ബീയിങ്, ഹോമോസാപ്പിയൻസ്, നമ്മൾ മനുഷ്യന്മാരെ. കൊരങ്ങന്റെ വാലറ്റ് കണ്ട് നമ്മൾ ഉണ്ടായത് ആണോ? അങ്ങനെ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് വാനരന്റെ വാലറ്റ് നരനായി മാറിയ ഹോമോസാപ്പിയൻസ് ആണ് ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ മനുഷ്യന്റെ ചിന്തയും ഈ മൃഗസഹജമായ അല്ലെങ്കിൽ അവരുടെ പൂർവിക സഹജമായ ചിന്തകളെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ധാർമ്മികതയുണ്ടാവണമെങ്കിൽ ആ ധാർമ്മികത ഉള്ളിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ, വല്യമ്മയും വല്യപ്പയുണ്ട്, ഓലെ സംരക്ഷിക്കണം, ചെറിയ കുട്ടികളുണ്ട്, ഓലെ സംരക്ഷിക്കണം. വിവാഹം എന്ന് പറയുന്ന കർമ്മം ആണും പെണ്ണും തമ്മിലുള്ളതാ. മനുഷ്യന്മാർ അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. മറ്റൊരു രൂപത്തിലും ഒരു മെഡിക്കൽ സയൻസ് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും മാത്രമേ പ്രകൃതിപരമായി അട്രാക്ഷൻ തോന്നുള്ളൂ എന്ന്. ഇതിൻ്റെയൊക്കെ പിറകില് ഈ ലിബറൽ ചിന്താഗതികള്, LGBTQ പോലെയുള്ള ഈ മഴവിൽ തിയറികളൊക്കെ നമ്മളെ കുട്ടികളെ ഇടയിൽ കൂടെ അങ്ങോട്ട് നിരന്തരമായി എല്ലാവരും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞാല് ഈ വ്യവസായങ്ങളൊക്കെ അതീവ ഭംഗിയിൽ അവർക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് വലിയ വലിയ അജണ്ടകളാണ് അതിൻ്റെയൊക്കെ പിറകിലുള്ളത്. അത് വിശ്വസിച്ചിട്ട് ഇതൊക്കെ ഉണ്ടോ അങ്ങനത്തെ ചിന്തയൊക്കെ തോന്നി എന്താ നമ്മൾ കാട്ടുക അല്ലേ? ഒരാൾക്ക് പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിനോട് തന്നെ ഇഷ്ടം തോന്നുക, അതിനിപ്പോ എന്താ, ഓല് ജീവിച്ചോട്ടെ. ആൺകുട്ടിക്ക് ആൺകുട്ടിനോട് ഇഷ്ടം തോന്നുക, അതിനിപ്പോ എന്താ, ഓല് ജീവിച്ചോട്ടെ. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു ജീനില്ല, അങ്ങനെ ഒരു ഹോർമോൺ ഇല്ല, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. മെഡിക്കൽ സയൻസിന് പോലും അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു സെല്ല്, ഞാൻ ഇവിടുന്ന് പോയാൽ ഈ മൈക്കിൽ ഉണ്ടാവും എൻ്റെ ഒരു സെല്ല്, എൻ്റെ ഒരു കോശം. ഈ മൈക്കിൽ പറ്റി പിടിച്ചിരിക്കുന്ന എൻ്റെ ഒരു കോശം എടുത്ത് പരിശോധിച്ചാൽ അവിടെ വ്യക്തമാണ്. ഞാനിനി പാൻറ്റും കുപ്പായും ഇട്ട് മുടിയൊക്കെ വെട്ടി ആണായി നിങ്ങളടുത്തേക്ക് വന്നിട്ടും കാര്യമല്ല. എൻ്റെ പുരേ പോയി ഉമ്മാനോട് ഉമ്മ അപ്പ നാളെ മുതൽ നിന്നെ ഡാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമുണ്ടോ? ഈ സെല്ലെടുത്ത് പരിശോധിച്ചാൽ മതി. He or she എന്നത് അതിൽ വ്യക്തമാണ്, ആ കോശത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല പ്രിയപ്പെട്ടവരെ. പിന്നെ എന്താ ഈ തോന്നലുണ്ടോന്ന് ചോദിച്ചാൽ തോന്നലുണ്ട് ഇല്ലേ? തോന്നലുകളൊക്കെ പലതരത്തിലുള്ള തോന്നലുകളുണ്ട്. ഈ തോന്നൽ രോഗമാണ്. ആ രോഗത്തിനെ ചികിത്സിക്കണം. അതിനെ കൺട്രോൾ ചെയ്യാനുള്ള അവസ്ഥ ശേഷി കൂടി മനുഷ്യന്മാർക്കുണ്ട്. അതിനെ കൺട്രോൾ ചെയ്യാനുള്ള എല്ലാ സ്വാഭാവികമായ ചിന്തകളെയും കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് കൂടി പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ലെങ്കിലോ അതിനെയാണ് നമ്മൾ അബ്നോർമാലിറ്റി, it's disease, അതിനെ നമ്മൾ രോഗം എന്ന് പറയും. അതിനെ ചികിത്സിക്കണം, അതിന് ചികിത്സയുമുണ്ട്. അല്ലാതെ ഇതൊരു നോർമൽ അവസ്ഥയല്ലേ, ആണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ ആണും ആണും ജീവിച്ചോട്ടെ, പെണ്ണും പെണ്ണും ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് അതിനെ സാധാരണവൽക്കരിക്കപ്പെടുമ്പോ പ്രിയപ്പെട്ടവരെ ഓർക്കുക, അമേരിക്കയിൽ ഒരു യൂണിയൻ ഉണ്ട്, അമേരിക്കയിലെ ഒരു അസോസിയേഷൻ ഉണ്ട് കുറച്ച് ആണുങ്ങളുടെ. ഈ അസോസിയേഷനിലുള്ള ആണുങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഓൽക്ക് ഏറ്റവും ഇഷ്ടേ, ഓർക്ക് ലൈംഗിക ബന്ധത്തിന് താല്പര്യം ചെറിയ കുട്ടികളാ. 10 വയസ്സിന് താഴെയുള്ള, 8 7 വയസ്സിനൊക്കെ താഴെയുള്ള ചെറിയ കുട്ടികളില്ലേ, ഇങ്ങനത്തെ കുട്ടികളെ അവർക്ക് ഇഷ്ടം. ഓലൊരു അസോസിയേഷൻ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനെ നോർമലൈസ് ചെയ്യണോ? അതിനെ നമ്മൾ അനുവാദം കൊടുക്കണോ? അതിനിപ്പോ എന്താ സാധാരണയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുട്ടികൾ നമ്മൾ വിട്ടുകൊടുക്കണോ പ്രിയപ്പെട്ടവരെ? ചില ആളുകളുണ്ട് ഉമ്മമാരോടായിരിക്കും നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ ഉമ്മയില്ലേ, അമ്മ, ആ അമ്മയോടായിരിക്കും അവർക്ക് കാമം. അതിനെ നമ്മൾ നോർമലൈസ് ചെയ്യണോ? ചില ആളുകൾക്ക് മൃഗങ്ങളോടായിരിക്കും ഇഷ്ടം, അതിനെ നമ്മൾ നോർമലൈസ് ചെയ്യണോ? പ്രിയപ്പെട്ടവരെ ചിന്തിക്കുക. ഇത്തരത്തിലുള്ള നീചമായ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് കൂടി ഈ പടച്ചോൻ, ദൈവം അല്ലെങ്കിൽ പ്രകൃതി, what ever it is, നിങ്ങൾ പേരിട്ട് വിളിക്കുന്ന ശക്തി മനുഷ്യന് നൽകിയിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കളത് മനസ്സിലാക്കി മക്കൾക്കത് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ പറയുന്ന വീഡിയോസൊക്കെ ചിലപ്പോ എന്താകും, ബാൻഡാവും, അല്ലെങ്കിൽ അത് റിപ്പോർട്ട് അടിച്ചത് വരില്ല. ഈ കൂടിയ 100-400 ആളുകൾ മാത്രമേ അത് കേൾക്കുള്ളൂ. നമുക്ക് പകുതി മനസ്സിലാവും, പകുതി മനസ്സിലാവൂല, ഇല്ലേ? പ്രിയപ്പെട്ടവരെ, മനസ്സിലാവണില്ലെങ്കിൽ പറയണട്ടാ. സാധാരണ കാസർഗോഡും തിരുവനന്തപുരത്തൊക്കെ ക്ലാസ്സിന് പോയാൽ ഞാൻ അവരുടെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾക്ക് തിരിയണില്ലെങ്കിൽ എന്നോട് പറയണമെന്ന്. കാരണം നൗഷാദൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഭാഷയിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് ഒന്നെങ്കിൽ ഓൽക്ക് തിരിയും, അല്ലെങ്കിൽ ഓല് നട്ടം തിരിയുമെന്ന്. നിങ്ങൾ നട്ടം തിരിയണമെന്നില്ലല്ലോ. ഇല്ല, നമ്മളെ കുട്ടികളുടെ ടേംസ് ആൻഡ് ടെർമിനോളജീസ് മാത്രമേ ഡോക്ടർ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മളെ കുട്ടികൾ എപ്പോഴും പറയുന്ന ഭാഷ, നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യങ്ങള്. ചിലർ പറയും ദേഷ്യമാണ് ഭയങ്കരമെന്ന്. ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റൂലേ? ദേഷ്യത്തിനെ നിയന്ത്രിക്കാൻ പറ്റൂലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പരോട് ഇങ്ങനെ കൊലകൊമ്പത്തരം കാണിച്ച് ദേഷ്യം പിടിക്കുമ്പോ, അല്ലെങ്കിൽ മൂപ്പത്തിയാരോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ മുമ്പിൽ വന്ന് ഇതേ കാര്യം പറഞ്ഞു, ദേഷ്യം പിടിക്കുവോ?
ബുദ്ധിയുള്ളവർ ദേഷ്യം പിടിക്കോ? ഇല്ല അല്ലേ? പുതിയണ്ണനോട് അല്ലെങ്കിൽ പുതിയാപ്പിളനോട് ദേഷ്യം പിടിച്ച അതേ കാര്യം പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ നമ്മളെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെടുന്ന മറ്റൊരു മനുഷ്യനോ വന്ന് പറയുമ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കൂല. That means നമുക്കതിനെ കൺട്രോൾ ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വികാര വിചാരങ്ങളെയും മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റും. കൺട്രോൾ ചെയ്യാതെ പോണത് എപ്പോഴാണെന്നറിയോ? ഇതിനൊക്കെ നമ്മൾ സാധാരണവൽക്കരിക്കുമ്പോഴാ. അതുകൊണ്ട് മക്കളുടെ ഇത്തരം ചിന്തകൾ, ഇത്തരം ഇസങ്ങൾ, കല്യാണേ വേണ്ട എന്ന് പറഞ്ഞ് നടക്കുമ്പോ അവസാനം ആണും പെണ്ണുവാ, പെൺകുട്ടിയാണ് കൗമാരപ്രായമാകുമ്പോഴത്തേന് 10 വയസ്സ് കഴിയുമ്പോഴത്തേന് ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവും. That is sexual hormone. വൈകാരികമായ മാറ്റങ്ങൾ അവൾക്കുണ്ടാവും. ആൺകുട്ടിയുടെ ശരീരത്തിൽ ടെസ്റ്റോസ്ട്രോൺ ഉണ്ടാവും. ഇതിന്റെ അളവിൽ മാറ്റം വരും. അവനും ഉണ്ടാവും സെക്ഷൽ നീഡ്സ്. ഇത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടേ മറ്റു പല മാർഗങ്ങളും തേടി പോവേണ്ട അവസ്ഥ വരും. സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഡിസോർഡേഴ്സ് എന്നറിയപ്പെടുന്ന അതീവ അറപ്പ് തോന്നിക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഇത്തരം ട്രാൻസ്മിറ്റിംഗ് കണ്ടാജിയസ് ആയിട്ടുള്ള രോഗങ്ങളിലേക്ക് വഴിതെളിക്കും. ഇതൊക്കെ ആദ്യം അറിയണം, നമ്മൾ അറിയണം, മാതാപിതാക്കൾ അറിയണം. കുഞ്ഞു പ്രായം മുതലേ മക്കൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കണം. കുട്ടികൾ എന്തെങ്കിലും സംശയം ചോദിക്കുമ്പോൾ തന്നെ പോ അവിടുന്ന് ഇജാതി ക്വസ്റ്റ്യനും കൊണ്ട് വരാതെ എന്ന് പറഞ്ഞ് ആട്ടി വിടുകയല്ല. 6 വയസ്സായി കുട്ടി മുതൽ സംശയങ്ങൾ ചോദിക്കും. ഉമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് അതിന് ഉത്തരം നൽകത്തക്ക രൂപത്തിൽ മാതാപിതാക്കൾ പ്രാപ്തരാവേണ്ടതുണ്ട്. എന്തെല്ലാമൊക്കെയാണ് സൊസൈറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അറിയേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ എല്ലാ മക്കൾ വഴിപിഴച്ച് പോവാതിരിക്കണമെങ്കിൽ നാം മാതൃക കാണിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കൊടുത്താ പോരാ, ഉമ്മ പറയണതൊന്നും ചെയ്യണതൊന്നുമില്ലേ?